ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ C P I M മത്സരിക്കുന്നത് B J പിയെ തോൽപ്പിക്കാനല്ലെന്ന് പ്രതിപക്ഷ നേതാവ് V D satheeshan. C P I M B J പിയുമായി രഹസ്യ ചർച്ച നടത്തുകയാണ്. സി പി എമ്മും B J പിയും ഒന്നിച്ചു നിന്നാലും കേരളത്തിൽ B J P account തുറക്കാൻ അനുവദിക്കില്ല എന്ന് പറയുകയാണ് V D satheeshan.
അപ്പോൾ ഇവർ മത്സരിക്കുന്നത് B J പിയെ തോൽപ്പിക്കാനല്ല. സി പി എം നേതാക്കൾ B J P നേതാക്കളുമായി ബിസിനസ് പാർട്ട്ണർഷിപ്പ് തുടങ്ങുന്നു, അവരുമായിട്ടുള്ള രഹസ്യ ചർച്ചകൾ നടത്തുന്നു. ഈ B J P C P M ഈ അവിഹിതമായ ബാന്ധവം, അവർ ഒരുമിച്ച് നിന്നാലും ഒരു സീറ്റിൽ പോലും കേരളത്തിൽ B J പിയുടെ അക്കൗണ്ട് തുറക്കാൻ ഞങ്ങൾ സമ്മതിക്കുന്ന പ്രശ്നമേ ഇല്ല.
മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിലുള്ള അന്തർധാര ശക്തമായതുകൊണ്ട് കേരളത്തിലേക്ക് ED വരില്ല എന്ന് പറയുകയാണ് Ramesh Chennithala. എം ശിവശങ്കർ ശിക്ഷിക്കപ്പെട്ടിട്ടും പിണറായിക്ക് ED notice അയച്ചില്ല, അതുകൊണ്ടാണ് മുഖ്യമന്ത്രി സന്തോഷത്തോടെ ഇരിക്കുന്നതെന്നും ചെന്നിത്തല പരിഹസിച്ചു.
ഏ കേരളത്തിൽ ED വരില്ല. കാരണം പിണറായിയും മോഡിയും തമ്മിലുള്ള അന്തർധാര അത്ര വലുതായതുകൊണ്ട് ഒരു കാരണവശാലും കേരളത്തിൽ ED വരില്ല. ആരും പേടിക്കേണ്ട കാര്യമില്ല.
അപ്പോൾ അതങ്ങനെ അന്തർധാര ആര് തമ്മിൽ അന്തർധാരയുണ്ടോ തുടങ്ങി എല്ലാ എല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പും അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലുമൊക്കെ ആ ആരോപണം ഉയരാറുണ്ട്. ഈ കുറിയും പതിവിന് മാറ്റമില്ല. കൂടുതൽ കൂടുതൽ ഊർജ്ജസ്വലമായി രണ്ട് മുന്നണികളും B J P ബന്ധം ആരോപിക്കുന്നുണ്ട്.